നിങ്ങൾ ആലോചിക്കണം, പ്രവാചകൻ നൂറ്റാണ്ടുകൾക്കപ്പുറത്ത് മക്കയിൽ വരുത്തിയ പരിവർത്തനത്തിന് ഏറ്റവും അധികം ചുക്കാൻ പിടിക്കേണ്ടുന്ന നമ്മുടെ യുവജനത, അവരിന്ന് ഈ ലക്ഷ്യബോധം ഇല്ലാതെ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. ആടിത്തളർന്ന് വായ നാറി ഏറ്റവും വില കൂടിയ മദ്യം കുടിച്ച് വീട്ടിലേക്ക് കയറി വരുന്ന മകനെ എങ്ങനെ ഞാൻ വീട്ടിലേക്ക് കേറ്റുമെന്നോർത്ത് കരയുന്ന എത്രയെത്ര ഉമ്മമാർ ഈ കേരളക്കരയിലുണ്ടെന്നോ. സ്വന്തം ഭർത്താവിന്റെ വരവ് കണ്ട് പേടി തോന്നിയിട്ട് വാതിലിന്റെ കുറ്റി ഒന്നുകൂടി കേറ്റി വലിച്ച് വാതിൽ മുറുക്കിയടച്ച എത്ര ഭാര്യമാർ ഈ കേരളക്കരയിലുണ്ട് എന്ന് എൻ്റെ സഹോദരിമാരും സഹോദരന്മാരും ചിന്തിക്കുന്നുണ്ടോ? പുരുഷന്മാരാകുന്ന ആളുകളിൽ നല്ലൊരു പങ്ക് ആ നിലക്ക് കുടുംബത്തെ കണ്ണുനീര് കുടിപ്പിക്കുമ്പോൾ അതിൽ നിന്ന് മാറ്റങ്ങൾ വരുത്താനും അവരെ നന്മയുടെ വഴിയിലേക്ക് നയിക്കാനും കരുത്തുറ്റ മാതൃത്വങ്ങളായി മാറേണ്ടവർ അവരിന്ന് ടിവിയിലും ഇന്റർനെറ്റിലും കമ്പ്യൂട്ടറിലും മൊബൈലിലും അവരും അടിമകളായി പോയിരിക്കുകയാണ്. സിനിമയും നാടകവും അതുപോലുള്ള എല്ലാ അഭിനയങ്ങളുടെയും മുന്നിൽ അവരാണ് ഇന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് മക്കൾ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പാടുപെടുന്ന എൻ്റെ ഒരുപാട് സഹോദരങ്ങളെ എനിക്കറിയാം. വീടും നാടും കുട്ടികളും കുടുംബവും ഇവിടെ ഒറ്റപ്പെടുത്തിയിട്ട് കടലും കടന്ന് അക്കരെ ചെന്ന് രാവും പകലും പാടുപെട്ട് അധ്വാനിച്ച് മഴയും വെയിലും ഒന്നും വകവെക്കാതെ അവരധ്വാനിച്ച് ചോര നീരാക്കി കിട്ടുന്ന കാശ് തങ്ങളുടെ കുട്ടികൾക്കും കുടുംബത്തിനും അയച്ചു കൊടുത്തിട്ട് ഉമ്മയെ ഭീഷണിപ്പെടുത്തി, സഹോദരിയെ കത്തികാട്ടി, സഹോദരനെ വഴക്കടിച്ച് അടിച്ച് അവശനാക്കി കിട്ടുന്ന കാശ് ഉമ്മയുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് പോയി നമ്മുടെ യുവാക്കളുടെ നല്ലൊരു സംഘം ഇന്ന് ബാപ്പയവിടെ ചോര നീരാക്കുന്നത് മഴയും വെയിലും അത്യധ്വാനവും ചെയ്തിട്ടാണെങ്കിൽ നമ്മുടെ യുവ സമൂഹം ഇതാ മദ്യപിച്ചും മരുന്നടിച്ചും അവരുടെ ചോരയും നീരാക്കിക്കൊണ്ടിരിക്കുന്നു. ആരാണിതിന് മാറ്റം വരുത്താൻ? ഞാൻ ചോദിക്കുന്നത്, ഇത്തരത്തിലുള്ളൊരു ജനതയെ കൊണ്ട്, ഈ മക്കളെയും കൊണ്ട് നാളെ പാരത്രിക ലോകത്തേക്ക് കടന്നു ചെല്ലുന്ന മാതാപിതാക്കൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സ്വർഗലോകത്തിലെ ഇരിപ്പിടം ആസ്വദിക്കാൻ സാധിക്കുമോ എന്ന് നാം നമ്മോട് ചോദിക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വന്നത് ഇത്തരത്തിലുള്ള യുവജനതയാണ് ഈ നാടിനും കുടുംബത്തിനും രക്ഷയും തണലും സമാധാനവും സത്യത്തിലേക്കും സന്മാർഗത്തിലേക്കും ഉള്ള പ്രചോദനവും നൽകേണ്ടവർ എന്ന് വരുന്നിടത്ത് അവരൊക്കെ ഇങ്ങനെ ലക്ഷ്യബോധമില്ലാത്തവരായി നീങ്ങുമ്പോൾ അവരെ കൂടി വിളിച്ചിരുത്തി അവരുടെ ബാധ്യതകളെ ഓർമ്മപ്പെടുത്തി രക്ഷിതാക്കളാകുന്ന മാതാപിതാക്കളാകുന്ന ആളുകളുടെ ദൗത്യം അവർ ഭംഗിയായി നിർവഹിക്കുമ്പോഴാണ് നമുക്ക് എന്നേക്കുമുള്ള സ്വർഗരാജ്യത്ത് ചെല്ലുമ്പോൾ നിങ്ങളുടെ കുട്ടികളും കുടുംബവും നിങ്ങളോടൊപ്പമുണ്ട് എന്ന മലക്കുകളുടെ സന്തോഷ വാർത്ത ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ. അതല്ലെങ്കിൽ നിങ്ങൾ കണ്ടിട്ടില്ലേ, ഖുൽ ഇന്നൽ ഖാസിരീന അല്ലദീന ഖസിറു അൻഫുസഹും വഅഹ്ലീഹിം യൗമൽ ഖിയാമ അലാ ദാലിക ഹുവൽ ഖുസ്റാനുൽ മുബീൻ. നബിയെ, നിങ്ങൾ പറഞ്ഞു കൊടുക്കൂ, സ്വന്തത്തെയും കുടുംബത്തെയും നാളെ പരലോകത്ത് സ്വർഗത്തിലേക്ക് ആനയിക്കാൻ കഴിയാതെ പോയ ആളുകളാണ് ഈ ഭൂമുഖത്തു നിന്ന് നഷ്ടവും പേറിക്കൊണ്ട് കടന്നു വരുന്നവർ. അത്തരം ആളുകളെ ഈ ഭൂമി വെറുക്കുന്നു. ഞാനൊരു ഹദീസിൽ വായിച്ചോർക്കുന്നു, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കേട്ടതായി ഉദ്ധരിക്കുന്ന ആ ഹദീസിൽ പറയുന്ന നുഅ്മാൻ ബിൻ ബഷീർ റളിയല്ലാഹു അൻഹു ആണ് അതിൻ്റെ റിപ്പോർട്ടർ എന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്കതിൽ ചെറിയൊരു ധാരണ പെശകുണ്ട്, എങ്കിൽ കൂടി അതിൻ്റെ ആശയം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. പ്രവാചകൻ തിരുമേനി പറയുന്നു, ഈ ഖബറെന്ന് പറയുന്നത് ഈ 6 അടി മണ്ണാണ് നമുക്കുള്ളത് എന്നിടത്തു നിന്നാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിച്ചത്. ഈ 6 അടി മണ്ണ് മാത്രം ഉടമപ്പെടുത്തുവാൻ സാധിക്കുന്ന ഞാനും നിങ്ങളും ഇന്ന് ലക്ഷ്യമില്ലാതെ കുടുംബത്തെയും കുട്ടികളെയും ജോലിയെയും ഉദ്യോഗത്തെയും കച്ചവടത്തെയും മറ്റു മാർഗങ്ങളെയും ഒക്കെ കണ്ട് ഏറ്റവും ഒടുവിൽ നമ്മൾ ഈ 6 അടി മണ്ണിലേക്ക് എത്തുമ്പോൾ ഈ മണ്ണ്, ഈ ഖബർ നമ്മളോട് പറയുന്നു, മർഹബൻ അഹ്ലം വസഹ്ല. ആരോടാണ് ഖബർ അത് പറയുന്നത്? സത്യവിശ്വാസിയായ ഒരടിമയുടെ മൃതദേഹം 6 അടി മണ്ണിലേക്ക് ഇറക്കി വെക്കുമ്പോൾ ആ ഖബർ പറയുമത്രേ. പ്രവാചകൻ തിരുമേനി പറയുകയാണ്, ആ ഖബറിന്റെ മനോഗതം ഇതായിരിക്കും, മർഹബൻ അഹ്ലം വസഹ്ല, കടന്നു വരൂ, താങ്കൾക്ക് സ്വാഗതം. നമ്മളിവിടെ കരയുന്നു, വിളിക്കുന്നു, ഏറ്റവും ഒടുവിൽ ഒരു 3 പിടി മണ്ണും വാരിയിട്ട് തട്ടിക്കൊട്ടി ഇനി ഒരു പണിയില്ലട്ടോ നിന്റെ പേരിൽ നമുക്ക് ചെയ്യാൻ എന്നും പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമ്പോ ഖബർ ഇവനോട് പറയുന്നത്രേ. ഞാനും നിങ്ങളും അത്തരം വിശ്വാസികളുടെ കൂട്ടത്തിൽ പെട്ടിട്ടുണ്ടോ എന്ന ഒരു ആത്മവിചാരണയുടെ സന്ദർഭമാണ് പ്രിയപ്പെട്ടവരെ ഈ സന്ദർഭം. നോക്കൂ, ഖബർ അങ്ങനെ പറയുകയാ. ഖബർ അത് പറയുമ്പോൾ നിർത്തുന്നില്ല എന്ന് പ്രവാചകൻ പറയുന്നു. വീണ്ടും പറയുന്നത്രേ, നീ എനിക്ക് മുകളിലൂടെ നടന്നപ്പോൾ നിന്നെ എനിക്ക് ഏറ്റവും പ്രിയങ്കരമായിരുന്നു. വിശ്വാസിയായ അടിമയോട് ഖബർ മന്ത്രിക്കുകയാണ്, നീ എൻ്റെ മുകളിലൂടെ അഥവാ ഭൂമിക്ക് പുറത്തുകൂടി നടന്നപ്പോൾ എനിക്ക് നിന്നെ വളരെ ഇഷ്ടമായിരുന്നു. ഇപ്പോൾ നീ എൻ്റെ ഉത്തരവാദിത്വത്തിൽ എൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി വന്നിരിക്കുകയാണ്. നിന്നെ ഞാൻ സ്നേഹിക്കുന്നതും നിന്നെ ഞാൻ സ്വീകരിക്കുന്നതും നിനക്ക് ഞാൻ കാട്ടിത്തരാമെന്ന് പറഞ്ഞ് വിശ്വാസിയുടെ ഖബറിൽ അവൻ്റെ കണ്ണെത്താവുന്ന ദൂരത്തോളം വിശാലത ആ ഖബറ് ഉണ്ടാക്കുന്നു എന്ന.
ആ ഖബർ വിശാലമായി പോകുമത്രേ. ഒരു നല്ല മനുഷ്യന്റെ, ഇത് നമ്മുടെ ഇന്നത്തെ യുവസംഘത്തോട് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്താലേ നാളെ നമുക്ക് അവരിൽ നിന്ന് സമാധാനവും തണലും ലഭിക്കുകയുള്ളൂ. നിനക്ക് നിന്റെ കണ്ണെത്താവുന്ന ദൂരത്തോളം ഞാൻ വിശാലമാവുകയാണെന്ന് പറയുകയും ആ ഖബറിൽ നിന്ന് സ്വർഗലോകത്തേക്കൊരു കവാടം തുറക്കപ്പെടുകയും ചെയ്യുന്നു എന്ന് ആ ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അതേ സമയം ഒരു സത്യനിഷേധിയുടെ, ഒരു ധിക്കാരിയുടെ മയ്യത്ത് ഖബറിലേക്ക് ഇറക്കി വെക്കുമ്പോൾ ഖബറിന്റെ മനോഗതം എന്തെന്നോ, ലാ മർഹബൻ ലക്, ലാ മർഹബൻ വലാ സഹ്ലൻ വലാ അഹ്ല. നിന്നെ സ്വീകരിക്കുന്നില്ല, നിനക്ക് സ്വാഗതവുമില്ല. കാരണം നീ ഭൂമിയിലൂടെ നടന്നപ്പോൾ എനിക്ക് നിന്നെ ഏറ്റവും വെറുപ്പായിരുന്നു. ഇപ്പോൾ നീ എൻ്റെ ഉത്തരവാദിത്വത്തിൽ ഇവിടെ വന്നിരിക്കുന്നല്ലോ, പക്ഷെ നിനക്ക് എൻ്റെ പക്കൽ നിന്ന് കിട്ടുന്നത് നീ നോക്കിക്കോ. പ്രവാചകൻ തിരുമേനി കൈ കയ്യിനോട് കോർത്ത് ഇങ്ങനെ കാണിച്ചു എന്ന് ഹദീസിൽ കാണാൻ സാധിക്കും. അവന്റെ വാരിയല്ലുകൾ പരസ്പരം കോർക്കുമാർ ആ ഖബർ കുടുസായി പോയത്രേ. കുടുസായി പോകും എന്ന് ഇനിയും കടന്നു ചെല്ലാനുള്ള ധിക്കാരികളായ മനുഷ്യർ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. ആ ഖബർ ഇടുങ്ങിക്കൊണ്ടിരിക്കുന്നു, അവന്റെ വാരിയല്ലുകൾ പരസ്പരം കോർക്കപ്പെടുന്നു എന്നല്ല, ഉഗ്രസർപ്പങ്ങളിൽ നിന്ന് 70 എണ്ണത്തെ അവന്റെ ഖബറിലേക്ക് തുറന്നു വിട്ടുകൊടുക്കുന്നു. എന്നിട്ട് അവനോട് പറയുകയാണ്, വിചാരണ നാൾ എന്നാണോ കടന്നു വരിക അന്നുവരെയും ഇവരോടൊപ്പം നീ ഇവിടെ കഴിഞ്ഞുകൂടേണ്ടി വരും. ഇതൊരിക്കൽ എൻ്റെ വിദ്യാർത്ഥിയോട് പറയുമ്പോൾ അവർ ചോദിക്കുന്നത്, അതിനെങ്ങനെയാണ് ഖബറിൽ ഇങ്ങനെയൊക്കെ ശിക്ഷ അനുഭവിക്കാൻ കഴിയുക എന്ന. ഖബറിൽ ശിക്ഷ അനുഭവം വേറെ എത്രയോ ആളുകളുടെ ശരീരങ്ങൾ ശ്മശാനങ്ങൾ, ഇപ്പോൾ വൈദ്യുതി ശ്മശാനങ്ങൾ വന്നതുകൊണ്ട് ഒക്കെ ദഹിപ്പിച്ച് പൊടി പൊടിയാക്കി വെണ്ണീറാക്കിയിട്ടല്ലേ കിട്ടുന്നത്, പിന്നെ എങ്ങനെ അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ സുഖായി അല്ലേ എന്ന് ചോദിക്കുന്ന കുട്ടികളും സഹോദരങ്ങൾ വരുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് അങ്ങനെ വല്ല ധാരണയും തെറ്റിദ്ധാരണയും നിങ്ങൾക്കുണ്ടെങ്കിൽ തിരുത്തണമെന്നാവശ്യപ്പെടുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ശരീരത്തെ അല്ല ഖബറിൽ ശിക്ഷിക്കുന്നത്, അവൻ്റെ ആത്മാവിനെയാണ്. ആത്മാവ് അള്ളാഹുവിങ്കലേക്കാണ് യാത്ര തിരിക്കുന്നത്. ഭൗതിക ജഡത്തിൽ നിന്ന് അഭൗതികമായ ആത്മാവ് അള്ളാഹുവിങ്കലേക്ക് യാത്ര തിരിക്കലാണ് യഥാർത്ഥത്തിൽ മരണം.